പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഈ വർഷത്തെ ഫാം കാർണിവലിന് തുടക്കമായി. Kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ ഉദ്ഘാടനം അനുകരണീയവും ആകർഷകവുമായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചെറുവത്തൂർ ബി ആർ സിയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കൊപ്പം പട്ടം പറത്തിക്കൊണ്ടാണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പിലിക്കോട് ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഫാം കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തത്.
അപ്പോ agriculture is an art, science and business. ഇത് മൂന്നും ചേർന്നതാണ് അഗ്രികൾച്ചർ. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഏഹ്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ മാതിരി ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ ഈ കൃഷി വികസനത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഞാൻ ചാർജ് എടുത്ത ശേഷം കൃഷി ഡിപ്പാർട്ട്മെന്റ് ആദ്യം വിളിച്ച് ഞാൻ പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ ജില്ലയിലുള്ള പാടശേഖരങ്ങൾ പാടശേഖരങ്ങൾ ഒരുപാട് പാടശേഖരങ്ങൾ നമുക്കുണ്ട്. അതിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്ന പാ- പാടശേഖരങ്ങളുണ്ട്. ആ പാടശേഖരങ്ങളെല്ലാം നമ്മൾ ഒരു ഡെവലപ്മെന്റ് കൊണ്ട് അവിടെ ഒരു വികസനം കൊണ്ടുവരണം.
ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷയായി. പ്രശസ്ത മൗത്ത് പെയിന്റിംഗ് കലാകാരി സുനിത തൃപ്പാണിക്കര വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഫാം കാർണിവലിന്റെ ഭാഗമായി ഗവേഷണ കേന്ദ്രം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം പടന്നക്കാട് കാർഷിക കോളേജ് ഡീൻ ഡോക്ടർ സജിത റാണി നിർവഹിച്ചു. മഞ്ചേശ്വരം എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്റർ മേധാവി ഡോക്ടർ ബി രമേശ, പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ രശ്മി പോൾ, വിദ്യാകിരണം മിഷൻ Kasaragod ജില്ലാ coordinator M Sunilkumar, ward member P Ajitha എന്നിവർ സംസാരിച്ചു. കാർഷിക ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ ടി വനജ സ്വാഗതവും associate professor P K Ratheesh നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.